Cherpulassery ഉപജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിനവും ആവേശകരമായ മത്സരങ്ങളാണ് നടന്നത്. മാർഗംകളി, തിരുവാതിരക്കളി തുടങ്ങിയ മത്സരങ്ങൾ അവസാന ദിനം കളറാക്കി.
നാലുനാൾ നീണ്ടുനിന്ന cherpulassery ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അവസാന ദിനത്തിലും ആവേശം പകർന്നത് നൃത്ത മത്സരങ്ങൾ തന്നെ. തിരുവാതിരക്കളി, മാർഗംകളി തുടങ്ങിയ മത്സരങ്ങൾ കേരളപ്പിറവി ദിനം കളറാക്കി.
തികിതാ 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 തേയ് തക്കിടികിടതക തേയ് ആ തകതാ തേയ് തിക്കിടികിടതക തേയ് ആ തികിതാ തേയ് തക്കിടികിടതക തിക്കിടികിടതക തക്കിത്തൈ ദാ ഇന്ത താങ്കട തേയ് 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 ഇന്ത താങ്കട തക്കിടികിടതക തേയ്. വിഷമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ വിധി പോലെ വാതാകൃതിത്ത തത്ത തിത്ത തിമൃതത്തെ.
ആരാധിച്ചിടുവാൻ മാരാരി ദേവാനിൽ ആരാധിച്ചിടുവാൻ വേലി.
അകറ്റിടാനായി ചെമ്മി പുലിപ്പാലു വേണമത്രേ. കാട്ടിലലഞ്ഞും പുലി തൻ കൂട്ടിലണഞ്ഞും അതിനായി കാട്ടിലണച്ചും മന്ദമായി ചേർത്തു പിടിച്ചു.
ചേർക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനാഖിലം ശംഭോ ദേവ ശംഭോ ദേവ. തൃശ്ശീവ പേരൂരമരും വടക്കും.
സംഘഗാനം, ചവിട്ടുനാടകം, മിമിക്രി, തായമ്പക, ചെണ്ടമേളം തുടങ്ങിയ മത്സരങ്ങളും അവസാന ദിനത്തിൽ നടന്നു.
നിതാന്ത സൗഹൃദവേള ഈ നാദസമന്വേ
പുഴയുടെ പുലരിയിലെ
ഈണം നെഞ്ചിനുള്ളിൽ സ്വർഗം തീർക്കുന്നു. ആ താളം ആനന്ദത്താൽ സ്പന്ദിച്ചിടുന്നു. ആ ഏകാന്തമാകുന്ന നേരങ്ങളെ ശോകാന്തരംഗാർദ്രയാ.
പെട്ടെന്നാണ് ഒരു ഹെലികോപ്റ്റർ പാസ് ചെയ്തു പോയത്.
ഞങ്ങൾ യാത്ര തുടർന്നു. അപ്പോഴാണ് ഒരു കാർ ഞങ്ങളെ ഓവർടേക്ക് ചെയ്ത് പോയത്.
ലാസ്യ താള മേളലയങ്ങൾ തീർത്ത നാലു ദിനരാത്രങ്ങൾ ചെർപ്പുളശ്ശേരിക്ക് സമ്മാനിച്ചാണ് കൗമാര കലാമേളയ്ക്ക് തിരശ്ശീല വീണത്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ അടയ്ക്കാപുത്തൂർ.